റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. നല്ല പല ഐറ്റം മാങ്ങകളാണുള്ളത്. നമുക്കൊന്ന് നോക്കാം.
സ്വദേശിയും വിദേശിയായിട്ടുള്ള കുറച്ച് മാങ്ങകളാണ് ഇന്നിപ്പോൾ നമ്മളെ കളക്ഷനിൽ വന്നിട്ടുള്ളത്. ഇത് നമ്മളെ മല്ലികയാണ്, നാടൻ. ഇത് പാകിസ്ഥാൻ്റെ സിൻ ചോൺസയാണ്. ഇത് രണ്ടും ചോൺസയാണ്. ഇത് ഇത് സിൻട്രി, പാകിസ്ഥാൻ്റെ സിൻട്രിയാണ്. ഇത് നമ്മളെ കേസർ മാങ്ങയാണ്. ഇത് നാംഡോക്കുമായി, ഇത് തോത്താപുരി. അങ്ങനെ മാങ്ങകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ റിവ്യൂ ആണ് ഇനി പറയാൻ പോകുന്നത്.
ഇത് ഈ മാങ്ങകളൊക്കെ എവിടുന്നാണ്?
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു മാങ്ങയും കൂടി ഉണ്ട്. അത് തോല് ചെത്തി കഴിഞ്ഞ് അത് അൽഫോൺസയാണ്, അൽഫോൺസ അതിവിടെ ഉണ്ട്. പിന്നെ ഇത് കാട്ടിമോൺ മാങ്ങയാണ്. ഇതൊക്കെ തോല് ചെത്തി കഴിഞ്ഞതാണ്.
ഈ മാങ്ങകളൊക്കെ ഇപ്പം നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയത്?
ഓക്കെ.
പല ഡിസൈൻ മാങ്ങകൾ.
ആ ഇത് കുട്ടികൾ, ഇത് വിദേശികളെല്ലാം വന്നിട്ടുള്ളത് കുട്ടികൾ ദുബൈയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ദുബൈയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന മാങ്ങകളാണ്. അപ്പം ഇനി നമുക്കിതിൻ്റെ പെട്ടെന്ന് ഇതിൻ്റെ റിവ്യൂ ചെയ്യാം.
പക്ഷേ ഇതിൽ കൂട്ടത്തിൽ വലിയ മാങ്ങ എന്ന് പറഞ്ഞാൽ ഈ
അത് നമ്മളെ ഏറ്റവും വലിയത് മല്ലികയാണ്. ഇത് ഈ എൻ്റെ ഒരു ഇതിൽ അനുഭവത്തിൽ ഇതാണ് നല്ല ടേസ്റ്റുള്ള മാങ്ങ എന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ കേസറാണ് ഏറ്റവും നല്ല മാങ്ങ എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. പിന്നെ നാംഡോക്ക് പിന്നെ നാംഡോക്കുമായി കൂട്ടത്തിലുണ്ട്. പിന്നെ അൽഫോൺസ് ഉണ്ട്.
ഓക്കെ, ഏത് മാങ്ങയാണ് ഏറ്റവും ടേസ്റ്റ് എന്നുള്ളത് നമുക്ക് തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളത് പറയാം.
ആ നമുക്ക് ആ ടേസ്റ്റ് ചെയ്തിട്ട് അടുത്ത്
എന്തായാലും അതൊന്ന് തൊലി ചെത്തി കഴിഞ്ഞ് നമുക്കൊന്ന് അകത്താക്കാം.
മുറിച്ച് കുട്ടികൾ റിവ്യൂ പറയട്ടെ. അവർ സത്യസന്ധമായിട്ടുള്ള റിവ്യൂ പറയും ഏതാണ് ടേസ്റ്റ് എന്നുള്ളത്.
ഒക്കെ ചെത്തി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ മാങ്ങയൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റിവ്യൂ ആണ്. എങ്ങനെയുണ്ട് മാങ്ങയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളതിൻ്റെ റിവ്യൂ ആണ്. നമുക്ക് നോക്കാം ഏത് മാങ്ങയാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളതെന്ന്.
അപ്പോൾ ഇത് മല്ലികയാണ്, നമ്മളെ നാട്ടിലുള്ള മല്ലിക മാങ്ങയാണ്. ഇത് നിങ്ങൾ ഞാൻ ചെത്തുമ്പോൾ ഇത് അണ്ടിര നടുക്ക് കൂടിയാണോ ചെത്തണമെന്നുള്ളത് തോന്നിപ്പോവും. അത്രക്കും ബ്ലേഡ് പോലുള്ള ഇതാണ് ഇതിൻ്റെ ഇത്. പഴുപ്പ് ശരിക്ക് ഒരു ഭാഗം പഴുക്കും ചെയ്തിരിക്കുന്ന ഭാഗം പഴുത്തിട്ടില്ല അവസ്ഥയിൽ. അപ്പോൾ നമ്മളെ കിയാനാണ് ആദ്യം ഇതിൻ്റെ റിവ്യൂ പറയുന്നത്. കഴിച്ചിട്ട് പറയും.
പുളി മധുരമുണ്ട്.
മല്ലിക മാങ്ങക്ക് പുളി മധുരം ഉണ്ട് എന്നാണോ?
അടിയിൽ പുളിയുണ്ട്, മേലെ മധുരമുണ്ട്.
ആ ആ
സൂപ്പർ.
ഇന്ന് പുതിയ രണ്ടാളുകൾ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട് റിവ്യൂ പറയാൻ. എങ്ങനെയുണ്ട്?
ഇവിടെ പുറത്ത് പുള്ളിയ പുളിയുണ്ട്, ഇവിടെ അകത്ത് മധുരമുണ്ട്.
എങ്ങനെയുണ്ട് റുവൈൽ?
കുറച്ച് ഇവിടെ ഇങ്ങനെ പുളിയുണ്ട്.
ഉമ്മോ റിവ്യൂ പറയാൻ ആർക്കും ഇതില്ല.
ആ അടുത്തതായിട്ട് അടുത്ത മാങ്ങ ഏതാണ്?
പാകിസ്ഥാന്റെ ചോൺസയാണ്.
ആ ചോൺസയുടെ അഭിപ്രായം പറയൂ കുട്ടികൾ, റിവ്യൂ പറയൂ.
ഏ
മധുരം കൂടിയതിന്റെ ചെറിയൊരു കയ്പുണ്ട്, പിന്നെ ചെറുതായിട്ടൊരു പുളി.
സേൻ.
ഈ ഗ- ഈ പശ വാർത്ത സാധനത്തിന് പുളിപ്പുണ്ട്, ബാക്കി എല്ലാതും മധുരമുണ്ട് ജോൺസിന്.
ആ കെയാൻ പറഞ്ഞോളൂ.
ഓ, നല്ല മധുരം.
കെയാൻ.
മധുരം അധികമുണ്ട്, പുളി കുറച്ചുണ്ട്.
നല്ല മധുരമാണെന്നാണ് അപ്പോൾ അഭിപ്രായം അല്ലേ?
കഴിച്ചിട്ട് പറഞ്ഞു.
ആ ഞാനൊരു കഷ്ണം കഴിച്ചു നോക്കാം.
ആ അതെ,
പക്ഷെ ഇതിന് വേറൊരു ടേസ്റ്റാട്ടാ.
എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഒരു ഉപ്പിലിട്ട മാങ്ങൻ്റെ ഒരു ചീഞ്ഞ ടേസ്റ്റ് വരുന്നുണ്ട്.
ഓവർ പഴുപ്പ്.
അപ്പോൾ ആ മാങ്ങയുടെ രുചി ഒന്ന്.
ഇത് ചോൺസ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മാങ്ങയാണിത്. ഞാനിത് കഴിച്ചിട്ട് അതിൻ്റെ ശരിക്കും ഇതാണ് നല്ല മാങ്ങയാണ്. നല്ല മാങ്ങ എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. കാരണം ഇത് ലഗേജിൽ ഇരുന്നിട്ടൊന്ന് ആവി പുഴുങ്ങിയ മാതിരി ഉണ്ട്, അത്രേ ഉള്ളൂ. നല്ല രസമാണ്.
പാകിസ്ഥാൻ്റെ തന്നെ അടുത്ത മാങ്ങ സിൻട്രിയുടെ റിവ്യൂ ആണ്.
ചെറിയ പീസ് മതി.
പറഞ്ഞോളൂ.
ചെറിയ പുളിയുള്ളൂ, വേറൊരു ടേസ്റ്റ് ചെയ്യാം.
ചെറിയ പുളി
വലിയ മധുരം നീയാ. ഇവിടെ നടുവില് ഈ വെള്ള കളർ മാത്രം ചെറിയൊരു പുളി.
മധുരണ്ട.
ഇതേതാ മാങ്ങ?
ഇത് ആണ് കേസർ.
കേസർ. ഇത് എവിടുന്ന് വരുന്ന? പാകിസ്ഥാനിൽ നിന്നാണോ?
ഇത് ഗുജ കേസർ ഗുജറാത്തിൻ്റെ മാങ്ങയാണ്.
കേസർ ബദാം എന്ന് പറഞ്ഞിട്ട് അതാണ്.
ഗുജറാത്തിന്റെ സ്പെഷ്യൽ മാങ്ങ. ആ
വല്ലാത്ത ടേസ്റ്റ്.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഫ്ലേവർ. ഇതിനു മുന്നേ പപ്പായയിലാണ് ഇങ്ങനത്തെ ഒരു ഫ്ലേവർ അനുഭവപ്പെട്ടിരുന്നത്.
നല്ല മധുര.
ഇത് മാങ്ങാന്ന് വിളിക്കാൻ പറ്റൂല.
പിന്നെന്താ വിളിക്കുക? പപ്പായ എന്ന് വിളിക്കാൻ പറ്റുമോ?
ഇത് പപ്പായ welcome.
കുട്ടി കുട്ടീൻ്റെ അഭിപ്രായത്തിൽ ഈ മാങ്ങക്ക് ഒരു പപ്പായയുടെ ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ഇതാ രാജാ, മാങ്ങയുടെ രാജാവ് എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന അൽഫോൺസയാണ് ചെത്തുന്നത്.
കുട്ടികളെന്താ അഭിപ്രായം പറയുന്നത്?
അൽഫോൺസന്റെ അഭിപ്രായം കുട്ടികൾ കൃത്യമായിട്ട് പറയണം. കേൻ എന്താ അഭിപ്രായം?
മേലെ ഉണ്ടല്ലോ,
ഏ
മൂക്കാത്ത മാങ്ങ.
മേലെ പുളിയുണ്ട്, പിന്നെ അടിയിൽ പുളി മധുരമുണ്ട്.
നീ തിന്നതിൽ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റുള്ള മാങ്ങ തരുന്നതായിരുന്നോ, അതോ പപ്പായ എന്ന് പറഞ്ഞ സമാമ് പോലത്തെ മാങ്ങയാണോ രസം?
അത്.
ഇതാണോ രസം? നിനക്കോ?
ആ അതന്നെ, പുളിയുണ്ട്, പക്ഷെ ടേസ്റ്റാ, ടേസ്റ്റുള്ളൊരു പുളിയാ.
പുളിയുണ്ട്. ആ
ഉം. അപ്പോ ആ സെയിം തന്നെ. എന്താണ് ഇപ്പൊ ഉള്ളില് എന്താണ് മധുരമുണ്ട്, പുറത്ത് പുളി.
അപ്പോൾ ഇത് നിങ്ങൾ കാഴ്ചക്കാരാണ് ഇനി ഇതിൻ്റെ ടേസ്റ്റുകൾ ഓരോന്നും അറിയുന്നത് പറയേണ്ടത്. ഇതോടുകൂടി ഇന്നത്തെ ഇന്നത്തെ റിവ്യൂ ഇത് കഴിഞ്ഞു. നിങ്ങൾ ഇതേപോലുള്ള മാങ്ങകൾ ഗൾഫിൽ നിന്ന് കൊണ്ടിരിക്കുക, കഴിക്കുക, എന്നിട്ട് അതിൻ്റെ റിവ്യൂ ഞങ്ങളോട് പറയുക. ഓക്കെ, thank you. വീണ്ടും വീഡിയോയിൽ കാണാം, അടുത്ത വീഡിയോയിൽ കാണാം.